നമ്മൾ നമ്മൾ ഉമറാക്കൾക്ക് ഭയപ്പെടണം. പക്ഷെ ആരാ ഉമറാക്കൾ? വെള്ളയും വെള്ളയും ഉടുത്തതുകൊണ്ട് ഉമറാവോ? ഉമറാണെങ്കിൽ ഒരു ദീനീ ബോധവും അതേപോലെ തന്നെ അള്ളാഹുവിലുള്ള ഭയവും അഞ്ചു നേരത്തെ നിസ്കാരവും അനാചാരങ്ങളും അനാവശ്യങ്ങളും ഹറാമുകളൊക്കെ ഒഴിവാക്കുന്നവരാവണ്ടേ ഉമറാ? അങ്ങനെയുള്ള ഉമറായിനല്ലേ നമ്മൾ പിന്നെ ഭയപ്പെടേണ്ടതുള്ളൂ. അങ്ങനെയുള്ള ഉമറാക്കന്മാരൊന്നും ആരും ഇത് ചെയ്യൂല. ഇവരെ ചെയ്യുന്നത് നമ്മുടെ ദീനിയായ സംഗതിയേക്കാൾ ഭൗതികമായ, നമ്മുടെ ജമാഅത്തിന്റെ സംഗതികളെക്കാൾ പാർട്ടിന്റെ കാര്യം. നമ്മളെ നമ്മളെ സമസ്തയെയും നമ്മളുടെ ആദർശങ്ങളെയും കളിയാക്കുന്നവർ, അതിനെ പരിഹസിക്കുന്നവർ, അത് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റണമെന്ന് പറയുന്നവരെ ഇപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സമസ്തക്ക് വേണ്ടി ഭയങ്കര വായ വാചാലനായി വാതോരാതെ പ്രസംഗിച്ചവർക്ക് പലരും ഇന്ന് ആ രംഗത്ത് കാണുന്നില്ല. പലരും സമസ്ത ഇവിടെ സമ്മേളനത്തിലൊക്കെ ജനങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട് അവസാന പ്രസംഗകന്മാരൊക്കെ ഇപ്പോൾ ആദ്യം പ്രസംഗിച്ചാലും കേൾക്കാൻ ആളില്ല. എന്താണ് അതിന്റെ കാരണം?
താങ്കൾക്ക് ലഭിച്ച പദവിയാണ് ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനം. കേരളക്കരയിലെ ദീനിന്റെ അധപ്പതനത്തിന്റെ തുടക്കമാണ് അത് എന്ന് അന്ന് ഞങ്ങൾ ആരും കരുതിയില്ല. കാരണം കൊടപ്പനക്കൽ തറവാട്ടിന് ഈ ഗതികേട് വരുമെന്ന് ആരും മോഹിച്ചില്ല. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതം സംഭവിച്ചു. താങ്കൾ കാരണമായി കേരളത്തിലെ ദീനീ സ്ഥാപനങ്ങൾ നശിക്കുന്നു, പ്രവർത്തകർ തമ്മിൽ തല്ലുന്നു. എല്ലാവർക്കും പറയാനുള്ള കാരണം ഒന്നാണ്, കൊടപ്പനക്കൽ കുട്ടിയാണ് ലീഗിന് നേതൃത്വം കൊടുക്കുന്നത്. ഇത്തരക്കാരുടെ പാപത്തിന് അവർ തന്നെ മറുപടി പറയേണ്ടി വരും. തങ്ങളെ കാറൂനിനെയും ഫിർഔനിനെയും പാഠം പഠിപ്പിച്ച അള്ളാഹുവിന് ഭൂമുഖത്ത് ആരും വലിപ്പമേറുകയില്ല. ആ കാര്യം മുസ്ലിം ലീഗും മുസ്ലിം ലീഗിലെ ചില നേതാക്കളും കൂടി മനസ്സിലാക്കണം. ആർക്കെങ്കിലും വേണ്ടി ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ മുസ്ലിം ലീഗിന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കാനും അയാളെ പിന്നിൽ നിൽക്കാനും ഏതെങ്കിലും ലീഗ് ലീഗ് നേതാക്കൾ ഇനിയെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെങ്കിലും ഇത് മനസ്സിലാക്കണമെന്ന് അന്തസ്സോടുകൂടി പറയാൻ. ഇന്ത്യ മഹാരാജ്യത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേടിയത് ലീഗിന് വേണ്ടി ദാസ്യപ്പണിയെടുത്തിട്ടല്ല, ലീഗിന് വേണ്ടി വോട്ട് പിടിച്ചിട്ടല്ല. ഈ രാഷ്ട്രീയ കുത്തൊഴുക്കിലും പതറാത്ത ചിതറാത്ത ആത്മീയ ആവേശമുള്ള ഒരു പടയണി ഈ സമൂഹം പ്രതിജ്ഞാബദ്ധമാണ്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തുന്ന കാലത്ത്.